ഹലോ ഡിയർ ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലുള്ള ഡെയിലി വിയേഴ്സിന്റെ കളക്ഷൻസ് ആണ് ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കുറേയേറെ നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡ് ഫിനിഷിംഗിലുള്ള ജ്വല്ലറീസ് അവൈലബിൾ ആണ്. ഒപ്പം തന്നെ നമുക്ക് റെന്റൽ ജ്വല്ലറീസിന്റെ സർവീസസ് ഉണ്ട്. വിവാഹ മോതിരങ്ങളും താലികളും ഒക്കെയും തന്നെ ഈ കാണുന്നത് പോലെ എല്ലാം തന്നെ നമ്മൾ നിർമ്മിച്ച് നൽകുന്നതാണ്. കസ്റ്റമൈസേഷന്റെ ഏറ്റവും ക്ലാസ് ആയിട്ടുള്ള ഒരു സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ അടിപൊളി കളക്ഷൻസ് കണ്ടു നോക്കാം. പ്രീമിയം ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ നെക്ലസ് കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ത്രീ ഫിഫ്റ്റി ആണ് സിംഗിൾ നെക്ലസിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇൻസൈഡ് കേരള വരുന്നവർക്ക് ഫിഫ്റ്റി റുപ്പീസും പുറത്തേക്കുള്ളവർക്ക് എയ്റ്റി റുപ്പീസുമാണ് ഡെലിവറി കോസ്റ്റ് വരുന്ന. ഒപ്പമുള്ള നമ്പറിൽ വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. കസ്റ്റമൈസേഷന്റെ ഏറ്റവും ഭംഗിയുള്ളതായിട്ടുള്ള നല്ലൊരു മൾബറി ചെയിൻസും താലിയും ലോട്ടസും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറേ നല്ല കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതുപോലുള്ള വെഡ്ഡിങ് താലിയും മോതിരവും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്പോൾ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള പാറ്റേൺസിലും അതുപോലെ തന്നെ പല പല അളവുകളും മെഷർമെൻറ്റ്സിലും ഒക്കെ ഉള്ള ആഭരണങ്ങൾ നമ്മൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അതിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന കുറച്ച് നല്ല കളക്ഷൻസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ വർക്കുകളാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസിൽ വന്നേക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള അളവുകളിലും പാറ്റേൺസിലും ഡിസൈൻസിലും ഒക്കെ വന്നേക്കുന്ന വെഡ്ഡിങ് റിങ്, എൻഗേജ്മെൻറ്റ് റിങ്ങിൻ്റെ കളക്ഷൻസ് ഒക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് താലികളും അവൈലബിൾ ആണ്. പേരെഴുതിയിട്ടുള്ള താലികൾ ഡിഫറെൻറ്റ് മോഡലുകളിൽ പല പല പാറ്റേൺസിൽ ഹിന്ദു വെഡ്ഡിങ്, മുസ്ലിം വെഡ്ഡിങ്, ക്രിസ്ത്യൻ വെഡ്ഡിങ്സിനൊക്കെ ആവശ്യമായിട്ടുള്ള താലികളെല്ലാം തന്നെ നമ്മൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അതിലുള്ള കുറച്ച് നല്ല സെറ്റ് ഓഫ് കളക്ഷൻസ്, അതായത് നമുക്ക് ഇന്ന് റെഡി ആയിട്ട് വന്നേക്കുന്ന വർക്കിൻ്റെ കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അതിൽ മോതിരങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജെൻസിന് വേണ്ടിയിട്ടുള്ള മോതിരങ്ങളാണ് ഹെവി പാറ്റേൺസിലും ലേഡീസിന് വേണ്ടിയിട്ടുള്ള മോതിരങ്ങൾ സിമ്പിൾ പാറ്റേൺസിലും ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ റിക്വയർമെൻറ്റ് പോലെ തന്നെ എല്ലാ ഐറ്റംസും നിർമ്മിച്ച് നൽകുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല സർവീസസും നല്ല നല്ല ഓഫേഴ്സും ഒക്കെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഇതുപോലൊക്കെ വാങ്ങാനായിട്ടും ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേര് കാണും ഗോൾഡിലൊക്കെ ഇതുപോലൊരു പേരും ഒക്കെ ആയിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഇമിറ്റേഷൻ ജ്വല്ലറീസിൽ അതേ കണ്ടില്ലേ, പിറൈ നക്ഷത്രത്തിലൊക്കെ നല്ല നല്ല ഭംഗിയിലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ സേവ് ചെയ്യുക. എല്ലാവർക്കും തന്നെ seven to ten working days. ഈ താലി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ശരിക്കും ഒരു ഡ്രീം ഐറ്റമാണ്. ശംഖിൻ്റെ താലി, ഓടക്കുഴലിൻ്റെ താലിയും കപ്പിൾ റിങ്ങുകളും ഒക്കെ നമ്മൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അപ്പോൾ നമ്പർ സേവ് ചെയ്ത് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വന്നേക്കുന്നത് നാനൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന എട്ട് പിടി ചെയിൻ വിത്ത് താലിയുടെ നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. ഫോർ ഫിഫ്റ്റിയിൽ വന്നേക്കുന്ന സ്പെഷ്യൽ ഡിസൈൻ ചെയിനാണ്. എല്ലാം തന്നെ ഗോൾഡിൻ്റെ മോഡലിൽ വന്നേക്കുന്ന അടിപൊളി സെലക്ഷൻസ് ആണ്. എല്ലാ പ്രോഡക്ട്സിനും വിത്ത് റേറ്റ് ആണ്. അഞ്ഞൂറ്റി അൻപതിലാണ് ഈ ക്ലാസ് ആയിട്ടുള്ള വെഡ്ഡിങ് താലി എട്ട് പിടിയുടെ മെഷർമെൻറ്റ് സൈസിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ജെൻസ് മാലയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ ഹെവി ആയിട്ടുള്ള പത്ത് പിടി കയറുമാല വിത്ത് ലോക്കറ്റാണ് അവൈലബിൾ ആയിട്ടുള്ള. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുക.
നെക്സ്റ്റ് വരുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡിൽ നല്ലൊരു ഡിസൈനർ ചെയിനിൽ ഹെവി ആയിട്ടുള്ളൊരു ലോക്കറ്റ് പാറ്റേൺ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയിലുള്ള പ്ലേറ്റിംഗ് കൊടുത്തേക്കുന്ന അടിപൊളി കളക്ഷൻസ്. ഒപ്പം ബാംഗിൾസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ് ആണ്. നല്ല ഭംഗിയിലുള്ള തടവള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വൺ ഫിഫ്റ്റി ആണ് സിംഗിൾ പീസിന്റെ റേറ്റ് വരുന്നത്. Beautiful and premium collections with gold finishing ആണ്. നമുക്കൊരു ബ്രൈഡൽ വെയേഴ്സ് ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ, അല്ലാതെ നമുക്ക് സിംഗിൾ യൂസിനൊക്കെ ഒറ്റവളയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാ മെഷർമെൻറ്റും എല്ലാ സൈസസും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്ലസ് കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ബോൾ നെക്ലസ്, അതുപോലെ തന്നെ ചെയിൻ വിത്ത് പെൻഡന്റ് ആയിട്ടൊക്കെ ഉള്ള കളക്ഷൻസ് ഉണ്ട്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. വെരി ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. നല്ലൊരു ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള സിമ്പിൾ നെക്ലസ് ത്രീ ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുക. ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ്. ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെ യൂസ് ചെയ്യാൻ പാറ്റേൺസിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻസ് ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അപ്പോൾ നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. നെക്സ്റ്റ് വന്നേക്കുന്ന ക്രിസ്റ്റൽ ചെയിൻസ് ആണ്. ഇത് very beautiful and classic collections ആണ്. നല്ല റിയൽ ക്രിസ്റ്റൽസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഷൈനിങ് ഉള്ള പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റിംഗ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിസ്റ്റലും ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. Three fifty four hundred price റേഞ്ചിൽ വന്നേക്കുന്ന നല്ല കളക്ഷൻസിനൊക്കെയും തന്നെ റേറ്റുകളും കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ജെൻസിനും ലേഡീസിനും കോമൺ വെയർ ചെയ്യാൻ പറ്റുന്ന മോതിരങ്ങളാണ്. നല്ല റിച്ച് ഡിസൈൻസിലുള്ള കുറച്ച് നല്ല പാറ്റേൺസ്. ടു ഫിഫ്റ്റി മാത്രമാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. വൈറ്റ് പേൾസ് എപ്പോഴും എൻക്വയറീസ് ഉള്ളതാണ്. ത്രീ ഹൺഡ്രഡിന്റെ റേഞ്ചിൽ പത്ത് പിടിയിൽ ഓഫർ പ്രൈസ് ആണ്. Nose pin and second stud items ആണ് നമ്മൾ കാണുന്നത്. എപ്പോഴും എൻക്വയറി വരുന്ന ഐറ്റം ആണ് nose pins and second studs. Ready stock available ആയിട്ടുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. ജെ സ്റ്റഡിന്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. ലേഡീസിനും കുട്ടികൾക്കൊക്കെ നോസ്പിനായിട്ടും കുട്ടികൾക്ക് കമ്മലായിട്ടും ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. റിങ്സ്, കമ്മലുകൾ എൻക്വയറീസ് ഉള്ള പ്രോഡക്റ്റ് ആണ്. ജോഡി നയൻറ്റി റുപ്പീസ് മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള റിങ്സിന്റെ കളക്ഷൻസ് ആണ്. Light weight and school going കുട്ടികൾക്കും ഒക്കെ ഡെയിലി വിയേഴ്സിന് പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. തൊണ്ണൂറ് നൂറ്റിപ്പത്ത് റേഞ്ചിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അറുന്നൂറ്റി അൻപത് രൂപയിലൊരു ഹെവി മാല തന്നെയാണ്. ഒരു ഓഫർ പ്രൈസ് ഐറ്റം എന്ന് വേണം പറയാൻ. എട്ട് പിടി. ഇത് നമ്മൾ ചെയ്തേക്കുന്ന താലിയും മോതിരവുമാണ്. ലോട്ടസ് മാല നമുക്ക് അവൈലബിൾ ആണ്. മുല്ലമാലയുണ്ട്. മുല്ലമാലയിൽ ഒരു റെഡിമെയ്ഡ് താലിയാണ് കൊടുത്തേക്കുന്നത്. തൗസൻഡ് ടു ഹൺഡ്രഡ്, അറുന്നൂറ്റി അൻപതിന്റെ എട്ട് പിടി ക്ലാസ് ആയിട്ടുള്ളൊരു ചെയിൻ കളക്ഷൻസ്. നെക്സ്റ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയുടെ എട്ട് പിടിയുടെ ഒരു റെഡിമെയ്ഡ് താലിയുമായിട്ടുള്ളൊരു കളക്ഷനാണ്. താലി വിത്ത് ചെയിൻ സെറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ premium quality micro gold layered ആയിട്ട് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Twenty four carat gold layered ആയിട്ട് വന്നിരിക്കുന്ന പ്രീമിയം കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കുക. ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്ക് ഷെയർ ചെയ്യുക. Thank.